ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ Porutha Parisodhana, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam 1. ഫോൺ 9846710702.
നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ജ്യോതിശാസ്ത്രത്തിലെ തന്നെ അശാസ്ത്രീയമായ പൊരുത്ത പരിശോധനയെ കുറിച്ചാണ്. പൊരുത്തം എന്ന് പറയുന്നത് നക്ഷത്രപ്പൊരുത്തവും പാപമൂല്യം എന്ന് പറയുന്ന അശാസ്ത്രീയമായൊരു സംവിധാനം നടക്കുന്നുണ്ട്. അത് തീർത്തും മാതാപിതാക്കൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു സംവിധാനത്തിൽ നിന്ന് വ്യതിചലിക്കണം എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം നക്ഷത്രപ്പൊരുത്തം എന്ന് പറയുന്ന ഒരു പൊരുത്തത്തിന് ഒരു അടിസ്ഥാനമില്ല. എല്ലാ ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഒരു ഫലമല്ല. കാരണം ഗ്രഹങ്ങളുടെ സ്വാധീനവും ജനിക്കുന്ന സമയത്തിനും അനുസരിച്ചിട്ടുള്ള വ്യത്യാസം എപ്പോഴും ഒരാളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരും എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ Papasamyam എന്ന് പറയുന്ന ഒരു ഒരു പൊരുത്തമില്ലാത്ത ഒരു സംവിധാനത്തിലേക്ക് പോകുന്നത്. അപ്പോഴും Papasamyam നോക്കുമ്പം ലഗ്നത്തിലൊരു പാപൻ നിന്നാൽ അത് ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യും, അതിന് വാല്യൂ ഉണ്ട് എന്ന് വേണമെങ്കിൽ അതൊരു പ്രിഫറൻസ് നമുക്ക് കൊടുക്കാം. രണ്ടാം ഭാവത്തിൽ ഒരു പാപൻ നിൽക്കുന്നതിനൊരു മാർക്ക്, നാലിൽ പാപൻ നിൽക്കുന്നതിന് മാർക്ക്, 8, 7 എന്ന് പറയുന്ന വിവാഹഭാവമാണ്, 8 എന്ന് പറയുന്ന ഒരു മാർക്ക്, 12 എന്ന് പറയുന്നതിന് ഒരു മാർക്ക്. അപ്പോഴും ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, 8-ല് പാപൻ നിൽക്കുന്ന സ്ത്രീ ജാതകത്തിനാണ് ദോഷം പറയുന്നത്. അങ്ങനെയാണ് പുരുഷ ജാതകത്തിൽ 8-ലെ പാപനെ എന്തിന് മാർക്കിടുന്നു? അങ്ങനെയും ചിന്തിച്ചുകൂടെ എന്നുള്ളതും കൂടി എനിക്ക് പറയാനുണ്ട്. എന്തുവായാലും ശരി തന്നെ, നമുക്ക് ഗുളികന് വളരെ പ്രസക്തിയുള്ള ഒരു Kerala ത്തിൽ എന്തായാലും ഗുളികന് മാർക്കിടുന്നില്ല പാപമൂല്യം നോക്കുമ്പോൾ എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അങ്ങനെ ഇരിക്കെയാണ് പല ഗ്രഹനിലകളും ഒഴിഞ്ഞ കോളം കണ്ടുകൊണ്ട് പാപൻ ഒഴിഞ്ഞ കോളം കണ്ടു കഴിഞ്ഞാൽ ശുദ്ധജാതകമാണ് എന്ന് ഒരു പ്രചാരം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഏറ്റവും കൂടുതൽ വടക്കൻ Kerala ത്തിലാണ് ഏറ്റവും കൂടുതൽ. എന്ന് വെച്ചാൽ ജ്യോതിഷത്തിന്റെ ബേസിക് പാഠങ്ങൾ പോലും അവിടെ അപ്ലൈ ചെയ്യുന്നില്ല എന്നുള്ള പല ഗ്രഹനിലകളും പരിശോധിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ശുദ്ധജാതകമാണെങ്കിൽ പാപജാതകം ചേർക്കരുത്, പാപജാതകത്തിന് പാപജാതകം ചേർക്കണം, ഇങ്ങനെ കുറേ ലോക്കൽ അറിവ് ജനങ്ങളുടെ ഇടയിലുണ്ട്. തെറ്റാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ രണ്ട് Grahanila ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരു സ്ത്രീ ജാതകമാണ്. 25/10/97 ജനിച്ച 8:04 AM 8:45 AM ജനിച്ച ഒരു പെൺകുട്ടിയുടെ ജാതകമാണ്. ആയില്യം നക്ഷത്രമാണ്. ലഗ്നത്തിൽ കുജനും ശുക്രനും നിൽക്കുന്നു. 3-ൽ വ്യാഴം, 4-ൽ കേതു, 5-ൽ ശനി, അതേപോലെ 9-ൽ ചന്ദ്രൻ, 10-ൽ സർപ്പൻ, 12-ൽ രവി, ബുധൻ, ഗുളികൻ. ഈ ജാതകം ശുദ്ധജാതകം എന്നുള്ള ഒരു ഹെഡിങ് കൊടുത്താണ് ഇവര് വിലയിരുത്തിയിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ശുദ്ധജാതകമല്ല. ഏതൊരു ഗ്രഹത്തിന് ഏതൊരു ഭാവത്തിലേക്ക് ദൃഷ്ടി വന്നാലും ആ ഗ്രഹത്തിന്റെ അനുഭവം കൂടി ആ ഭാവത്തിന് ചേർത്ത് ചിന്തിക്കണം എന്നുള്ളത് ജ്യോതിശാസ്ത്രത്തിലെ എല്ലാ പുസ്തകങ്ങളും എല്ലായിടത്തും പഠിപ്പിക്കുന്ന ഒരു പാഠമാണ്. അതും അറിയാവുന്ന ജ്യോതിഷിമാര് തന്നെയാണ് ഈ ശുദ്ധജാതകം എന്ന് പറഞ്ഞ് വിലയിരുത്തുന്നത്. അതും കൂടി മനസ്സിലാക്കുക. ഏഴാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. അതേപോലെ ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയുമുണ്ട്, ശുക്രന്റെ ദൃഷ്ടിയുമുണ്ട്, വ്യാഴത്തിന്റെ ദൃഷ്ടിയുമുണ്ട്. ഇവിടെ സ്ത്രീ ജാതകത്തിനെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീ ജാതകത്തിനെ സംബന്ധിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഭർതൃകാര ഗ്രഹമാണ് വ്യാഴം. ആ ഭർതൃകാരക ഗ്രഹമായ വ്യാഴം നീചനാകുന്നു. അത് കൂടാതെ ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വ ശനി ബന്ധം. ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നത് നല്ലത് തന്നെയാണ് ഈ ഈ ഈ ജാതകത്തിൽ. കാരണം ലഗ്നാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്നു, രുചക യോഗം കൊടുക്കുന്നു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ചൊവ്വയ്ക്ക് ഒരു കാരകത്വമുണ്ട്. എടുത്തുചാട്ടം, അതേപോലെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കാം ഈ കുട്ടി. അതേപോലെ തന്നെ ദേഷ്യം, പിന്നെ അതുപോലുള്ള കാര്യങ്ങൾക്ക് കുറവ് വരുന്നില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. പിന്നെ ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വ ശനി ബന്ധം വരുന്നു എന്നുള്ളത് ഒരു ശുഭമായ ഉള്ളൊരു കാര്യമല്ല. പിന്നെ അത് കൂടാതെ ഏഴാം ഭാവാധിപനായ ശുക്രൻ ഭാവത്തിന്റെ അസ്തമയ രാശിയിലാണ്. അപ്പൊ അതിനെ ഡെട്രിമെന്റൽ എന്ന് പറയും. ആ ഒരു അവസ്ഥയും കൂടി ഇവിടെ വരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അതിന് പകരം ചേർക്കാനായിട്ട് 11/4/95 12:55 PM ജനിച്ച ഒരു പുരുഷ ജാതകം, അതായത് മകം നക്ഷത്രം, ആയില്യം മകം രണ്ടാം നാളാണ്. പക്ഷെ എന്തുകൊണ്ടോ ഒരു ജ്യോത്സ്യൻ ചേർക്കാം എന്ന് പറഞ്ഞു കൊടുത്തു. എന്തുകൊണ്ട്? പാപമൂല്യം കൊണ്ടായിരിക്കാം എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. കർക്കിടക ലഗ്നമാണ്. ലഗ്നത്തിൽ ചൊവ്വയുണ്ട്, ഗുളികനുണ്ട്, 2-ൽ ചന്ദ്രനുണ്ട്, 4-ൽ രാഹു, 5-ൽ വ്യാഴം, 8-ൽ ശുക്രനും ശനിയും, 9-ൽ സൂര്യനും ബുധനും, 10-ൽ കേതു. ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഗ്രഹനിലയിൽ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഏഴാം ഭാവാധിപൻ 8-ൽ പോയി എന്നുള്ളത് മനസ്സിലാക്കണം. സ്വക്ഷേത്ര ബലവാനാണ് ശനിയെങ്കിലും 7-ന്റെ അനുഭവത്തിന് ദോഷം തന്നെയാണ്, ഏഴാം ഭാവത്തിന് ദോഷമാണ്, അഷ്ടമ ഭാവത്തിന് നല്ലതാണ്. ആയുസിന് ദീർഘായുർ യോഗം നമുക്കിവിടെ ചിന്തിക്കാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 7-ലേക്ക് ഇവിടെയും ചൊവ്വയുടെ ദൃഷ്ടി, 7-ലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി, ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയി. കൂടാതെ ശുക്രൻ ഭാര്യാകാരകനും ഭോഗസൗഖ്യത്തിന്റെയും ലൗകിക സുഖത്തിന്റെയും വിവാഹകാരകനും ഒക്കെയായ ശുക്രന് ശനിബന്ധം. പുരുഷ ജാതകത്തിൽ ഒരു കാരണവശാലും ശുക്രന് ശനിബന്ധം വരാൻ പാടില്ല. കൂടാതെ വ്യാഴത്തിനും ശനിബന്ധം. അങ്ങനെയുള്ള ഒരു പുരുഷ ജാതകമാണ്. ഈ രണ്ട് വിവാഹവും വേർപെട്ടു എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ശുദ്ധജാതകം എന്നുള്ള കാറ്റഗറിയിൽപ്പെടുത്തി ശനി ചൊവ്വ ശനി ബന്ധമുള്ള ഒരു സ്ത്രീ ജാതകത്തിന് അഷ്ടമത്തിൽ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയ ഒരു പുരുഷ ജാതകം ചേർക്കുക എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചത്. അവര് പാപമൂല്യവും നക്ഷത്രപ്പൊരുത്തവും ഒക്കെ നോക്കി വിവാഹ പൊരുത്തം ഉത്തമമാണ് എന്ന് ചേർത്ത് കൊടുക്കുന്ന ഒരവസ്ഥ വന്നു. ഈ കർക്കിടക ലഗ്നത്തില് ചന്ദ്രൻ ആ രാശിയിൽ തന്നെ നിൽക്കുന്നു. അങ്ങനെ വരുമ്പോഴും ഇപ്പൊ രണരണി ഭാവപ്പൊരുത്തം ഉത്തമമാണ് എന്ന് പറയാം. പക്ഷേ എവിടെയായാലും വിവാഹഭാവത്തിന്റെ പൊരുത്തം ഉത്തമമാണെങ്കിൽ മാത്രമേ രണരണി ഭാവപ്പൊരുത്തം ഉത്തമമായിട്ട് കാര്യമുള്ളൂ. അതാണ് നമുക്ക് ഇപ്പോഴത്തെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലായിടങ്ങളിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇതേപോലുള്ള ശുദ്ധജാതകം എന്ന് പറഞ്ഞ് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു അവസ്ഥ വന്ന് കണ്ടിരിക്കുന്നു. അതുകൊണ്ട് പേരൻസ് കുറച്ചും കൂടി അവയർനെസ് കാണിക്കണം. യഥാർത്ഥത്തിൽ നക്ഷത്രത്തിന്റെ പിന്നാലെ പോകാതെ ശുദ്ധജാതകം എന്താണെന്ന് മനസ്സിലാക്കുക. ശുദ്ധജാതകം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹത്തിന്റെയും ദൃഷ്ടിയോ യോഗമോ ഒരു ഭാവത്തിൽ ഇല്ലാതെ വരികയാണെങ്കിൽ അത് ശുദ്ധം എന്ന് പറയും. ശുദ്ധം എന്ന് പറഞ്ഞാൽ ശുദ്ധമായ തൈര്, ശുദ്ധമായ പാൽ എന്നൊക്കെ പറയുന്ന ശുദ്ധമല്ല. യഥാർത്ഥത്തിൽ ശൂന്യാവസ്ഥ, ഭാവത്തിന് ശൂന്യത, അവസ്ഥ കുറവ് എന്നുള്ളതിനെ പരിഗണിക്കാനാണ് നമുക്ക് കൂടുതൽ ബലമുള്ള ഒരു പാർട്ട്ണറുടെ ജാതകം ചേർക്കണം എന്ന് പറയുന്നത്. ഇതാണ് ശാസ്ത്രീയ വശം. അല്ലാതെ പാപസംഖ്യയുടെ എണ്ണം നോക്കി ഏതോ ഒരു സംഖ്യ വരുന്നതിന് ഏതോ ഒരു സംഖ്യ നോക്കുന്നതല്ല ശാസ്ത്രീയത. എപ്പോഴും ഓരോ ഭാവത്തിനും 12 ഭാവത്തിനും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണോ ആ അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ ഏഴാം ഭാവത്തിനും ചിന്തിക്കേണ്ടത്. രണ്ടാം ഭാവം കൊണ്ട് വിദ്യ പറയുന്നു, 4 കൊണ്ട് സുഖസ്ഥാനം എന്ന് പറയുന്നു, 5 സന്താനഭാവം പറയുന്നു. അതേപോലെ തന്നെ 7 വിവാഹഭാവം, 10 കർമ്മം പറയുന്നത് പോലെ തന്നെ അതേപോലെ ഓരോ ഭാവങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചിന്തിക്കേണ്ടി വരുമ്പോൾ ഈ ഏഴാം ഭാവം തന്നെയാണ് വിവാഹഭാവം. വിവാഹഭാവത്തിന് അനുകൂലമായിട്ടുള്ള പാർട്ട്ണറെ ചേർക്കുന്നതാണ് ശാസ്ത്രീയത. അല്ലാതെ നമ്പർ ഏതെങ്കിലും ഒരു സംഖ്യയിട്ട് പാപന്റെ സംഖ്യ കൂട്ടി അതിലേക്കാട്ടിയും കുറഞ്ഞ സംഖ്യയുള്ള സ്ത്രീജാതകമാണ് പുരുഷന് ചേരുന്നത് എന്ന് പറയുന്നതിനകത്ത് ലോജിക്കില്ല. വീണ്ടും വീണ്ടും അത് മനസ്സിലാക്കി തരാനാണ് ഇനിയും ഞാൻ ഈ ഒരു പോസ്റ്റ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹ പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ Porutha Parisodhana, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവ നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam 1. ഫോൺ 9846710702. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 9846710702 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.